ആ, ഇത് മാനുവിന് ഒഴിവ് കിട്ടിയാൽ ഓനെ തർജ്ജമ ചെയ്ത് പറഞ്ഞു തരും. ഓനാണ് ഇവിടുത്തെ ഇംഗ്ലീഷ് പ്രൊഫസർ നമ്മളെ ഗ്രൂപ്പിലെ. ഓ കണ്ടിണോ ശ്രദ്ധിച്ചു നോക്കിയാ.
ഓൻ ഡിക്ഷണറി ഒപ്പം പോയിനോണ്ട്.
ഇതൊരു അടിപൊളി വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും നിങ്ങളെ പുതിയൊരു ഫാനാണ്. പക്ഷേ അത് ഞങ്ങളെ ബക്കറ്റിലുള്ള അത്ര വെള്ളമില്ലാന്ന് അവർ പറയുന്നത്.
ബക്കറ്റിൽ വെള്ളം ഇല്ല പറഞ്ഞപ്പോ അതിന്റെ അർത്ഥം ചുരുക്കി പറഞ്ഞാൽ
എനിക്ക് തോന്നുന്നു അവരുദ്ദേശിച്ച ഡാമിൽ ഓരോ ബക്കറ്റിലുള്ള അത്ര വെള്ളമില്ലെന്നാ ഓര് ഉദ്ദേശിച്ചത്.
ഇജിഞ്ഞ അർത്ഥം വെക്കണ്ടല്ലോ, അത് ശരിയാവില്ല. ഏഹ് അനക്ക് തീരെ ഇംഗ്ലീഷ് അറിയില്ല. ഓൻ പറഞ്ഞത് ഇനി വരുമ്പോൾ ബക്കറ്റ് വെള്ളം കൊണ്ടുവരും എന്നാണ് പറഞ്ഞത് ബാബുവിനോട്.
ആ, അത് ഇജ്ജ് പറഞ്ഞത് ശരിയാ. ഞാൻ അപ്പളാ ശരിക്കും വായിച്ചു നോക്കി, അങ്ങനെയാണത്.
കണ്ട ജി പ്ലസ് ടുവിന് പോണവരും പ്ലസ് ടുവിന് പോകാത്തവരുള്ള വ്യത്യാസം. ഇനിയിപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ പറയാൻ വരില്ല. എൻ്റെ അബ്ബോ,
മാനു ഇജ്ജ് പറഞ്ഞൊക്കെ ഇപ്പൊ എനിക്കും മനസ്സിലായിണ്. ബാക്കി ആ ബക്കറ്റിന്റെ അർത്ഥം എനിക്കും കിട്ടാത്തത്.
ഇതൊക്കെ എത്താ മുനിയെ, ഇതിനാട്ടി എളുപ്പം ബാവുട്ടേനി.
ചങ്ങായി, ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലൊരു ആഗ്രഹമാണ് അവിടെ പോവാന്നുള്ളത്. അപ്പോൾ ആ ലിസ്റ്റിൽ പെട്ട സ്ഥലമാണ് വാൽപ്പാറ എന്ന് പറഞ്ഞത്. അതായത് മരിക്കണതിന് മുമ്പ്, വയസ്സാണതിന് മുമ്പ് ഒന്ന് പോയി കാണാനും കണ്ടാസ്വദിക്കാനും വിചാരിച്ച ലിസ്റ്റിൽ പെട്ട സ്ഥലമാണ് വാൽപ്പാറ. അമേസിങ് വീഡിയോ എന്ന് പറഞ്ഞത്.